കേരളത്തിൽ ഏതാണ്ട് തിരിച്ചു വന്നു കഴിഞ്ഞിരിക്കുന്നു. ദേശീയ തലത്തിലും ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ നടത്തിയ സർവേയിൽ രാഹുൽ ഗാന്ധിയുടെ പോപ്പുലാരിറ്റി ഇങ്ങനെ മുകളിലോട്ട് കയറുന്നു, അൻപത് ശതമാനത്തിനപ്പുറത്ത്. പ്രധാനമന്ത്രിയുടെ പോപ്പുലാരിറ്റി ഒട്ടുവന്നിരുന്നു. ഇതാണ് സ്ഥിതി. ദേശീയതലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജനസമ്മതി ഓരോ ദിവസം കഴിയും തോറും മുകളിലേക്ക് മുകളിലേക്ക് കുതിച്ചു പായുന്നു. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ജനസമ്മതി ഓരോ ദിവസം കഴിയുന്നതോറും മാർക്ക് ഓഹരി മാർക്കറ്റിൽ ഓഹരിയുടെ വില ഇടിയുന്നത് പോലെ ഇടിച്ചു താഴോട്ട് വന്നിരുന്നു. കേരളത്തിൽ U D F അധികാരത്തിന്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഇതാണ് സ്ഥിതി. ഇനി ഒന്നും വേണ്ട.
കേരള മഞ്ജു മഞ്ജു കാര്യം കേരള എവിടെ വാ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അവിടെ അവിടെ അവിടെ.
നില്ല്, സെറ്റ് ചെയ്യട്ടെ, നില്ല്.
മൈക്ക് മാറ്റി നിൽക്കണം, മൈക്ക് മാറ്റി നിൽക്കണം.
Subscribe to One India and never miss an update.